പെരുമ്പാവൂർ മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ നിർവഹിച്ചു. പെരുമ്പാവൂർ മുടിക്കൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു. സ്കൂൾ സംരക്ഷണ സമിതി ചെയർമാൻ മമ്മി സെഞ്ചുറി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson Sanitha Rahim, panchayat president Gopal deo, panchayat അംഗം നിഷ കബീർ, സംരക്ഷണ സമിതി വൈസ് ചെയർമാൻമാരായ M S Rahim, M M Najeeb, convener Muhammad Kunju Muchethu, ഭാരവാഹികൾ, P T A president Nishad Aliyar, principal Sasikumar, headmaster Rasheed എന്നിവരും സംബന്ധിച്ചു. എൽ കെ ജി ക്ലാസ്സിലേക്ക് പ്രവേശനം നേടിയ നവാഗതരായ കുട്ടികൾക്ക് മധുര പലഹാരങ്ങൾ നൽകിയാണ് വരവേറ്റത്. News desk, Perumbavoor.